ഞങ്ങൾക്ക് ഇവിടുത്തെ എക്സ്പീരിയൻസ് ഞാൻ മുന്നേ പറഞ്ഞിന്, നമുക്ക് എക്സ്പീരിയൻസ് കിട്ടാൻ ടൈം എടുക്കുമല്ലോ. അ- അന്ന് മുതൽ തന്നെ ഉണ്ട് ഓരോ വഴക്കറിയുന്നത്, ഇങ്ങനെ ഞങ്ങൾക്ക് ജോബ് തരാൻ പറ്റില്ല, അങ്ങനെ ഇങ്ങനെ എന്നിട്ട് രണ്ട് മൂന്ന് ദിവസം നാല് ദിവസം ഇങ്ങനെ ഇതാക്കി. അഞ്ചാമത്തെ ദിവസം ഒരു പുതിയ ഒരുത്തനെ കാണുന്നിട. ആ അന്ന് ഒരു ദിവസം ലീവ് വന്ന് അവർ എന്താക്കി, ഞാൻ പിറ്റേ പിറ്റേ ദിവസം ഇവനുണ്ടായിരുന്നു, അങ്ങനെ സംസാരിച്ചു.
ഉം.
അപ്പോൾ ഞാൻ ഇന്ന് ജോയിൻ ആയത്, ഇന്നലെ വന്നിനെ അറിയാം, ഞാൻ ലീവുള്ള ദിവസം വന്നിന്. അപ്പോൾ അവിടെ വെച്ചു പാകിസ്ഥാനിലാണ്. അപ്പോൾ ആ അപ്പം അങ്ങ് പൊട്ടി അവനെ എടുക്കാൻ വേണ്ടിയിട്ട് അവനെ അവരിങ്ങനെ കളിച്ചത്.
അപ്പൊ നിങ്ങൾക്ക് ഓടിയത്.
അല്ല, ഞാൻ മുന്നേ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഡൗട്ട് എന്തേനല്ല. അപ്പം എല്ലാവരും സാലറി കുറക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവർ പറഞ്ഞ സാലറി ഒന്ന് കുറക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ ഞാൻ പോയിക്കോണെന്ന് ഞാൻ ആയിട്ട് ഒഴിവാന്നില്ല. ഇവര് പിന്നെ എന്തെല്ലാം എന്തെല്ലാം കാരണങ്ങൾ കണ്ടെത്താൻ തുടങ്ങി.
ഉം.
ലാസ്റ്റ് മാനേജറിനെ അവരൊക്കെ ചെയറിലിരിക്കുക,
ഉം.
മാനേജറിന്റെ ചെയർ മാനേജറിനെ ഇരിക്കാൻ സ്ഥലമില്ല.
ഉം.
പുതിയ ആളെടുത്തിട്ട് പിന്നെ അവിടെ ഞാൻ ഓൾറെഡി ഉണ്ടതല്ല, ഞാൻ ഫസ്റ്റ് ആദ്യം ഞാനല്ലോ വന്നത്, പിന്നെ പുതിയ ആളെടുക്കുന്ന വയ്യല്ലോ.
ഉം. ഉം.
അങ്ങനെ വന്നിട്ട് പെട്ടത് ആ പെട്ടിട്ട് ഇങ്ങനെ നാട്ടിൽ ഭയങ്കര നടക്കുന്നത് ഈ സമയത്ത് നാട്ടിൽ കുറെ ബേജാറിലുള്ളത് നമ്മളൊരു ഓളത്തിന്റെ അവന്മാരെ ആക്സിഡന്റ് ആയിട്ടൊന്ന് മരിച്ചു. എന്റെ വണ്ടി കൊണ്ടിട്ട് തന്നെ കൈ ആഗസ്റ്റ് പതിമൂന്നിനാണ്
ആ. ആ.
എന്റെ വണ്ടി കൊണ്ടിട്ട്. പിന്നെ അതിന്റെ ബേജാറ് അവരെ മോനും മോനും നാട്ടിൽ പോയെങ്കിൽ പിന്നെ വണ്ടിയെല്ലാം സ്റ്റേഷനിലുള്ളതല്ല. അങ്ങനെ എന്തെല്ലാം സാറ് പിന്നെ നാട്ടിൽ നടക്കുകയില്ല.
അത് കറക്റ്റ് ഇറങ്ങിക്കോ, ശരിയാ.
مسافرین محترم، به فرودگاه دبی خوش آمدید. دمای خارج از هواپیما سی و سه درجه سلسیوس می‌باشد.
ഉറങ്ങിക്കോ, പ്രശ്നമാണ് വഴി വിളിക്കാം, ഉറങ്ങി ഞാൻ വിളിക്കാൻ.
به منظور حفظ ایمنی خود لطفاً تا توقف کامل هواپیما، خاموش شدن چراغ علامت بستن کمربند و همچنین باز شدن در خروج، صندلی خود را ترک نفرمایید. از طرف خلبان، اخوان و شرکت این پرواز با شما خداحافظی نموده. اقامت خوش را براتون آرزو متشکرم و خدا نگهدار. Dear passengers, welcome to Dubai Airport. The altitude temperature is three six degrees Celsius. For your safety, please remain seated until aircraft has completely stopped and the door is open. On Captain Akhamana Rest of the Dubai. Thank you.